ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ രാത്രിയിൽ വരുണും വരുണിന്റെ അച്ഛനും കൂടി സംസാരിക്കുന്നുണ്ട്. വരുൺ വരുണിന്റെ അച്ഛനോട് പറയുന്നുണ്ട്, നാളെ കൺമണിയുടെ ഡിസൈൻ സമർപ്പിക്കുന്ന ദിവസമാണ്. പക്ഷേ നാളെ അവൾ ആ ഡിസൈൻ പ്രസന്റ് ചെയ്യില്ല. നാളത്തെ പകൽ എനിക്കുള്ളതാണ്. ആ ഡിസൈൻ അവളുടെ കൈകളിൽ നിന്നും ഞാൻ തട്ടിയെടുക്കുമെന്നൊക്കെ വളരെ ആത്മവിശ്വാസത്തോടെ വരുൺ അച്ഛനോട് പറയുന്നുണ്ട്. പിന്നീട് മാനസ ആരോടോ ഫോണിൽ സംസാരിക്കുന്നുണ്ട്. കൺമണിയുടെ ദൈവങ്ങൾക്ക് ഇനി അവളെ രക്ഷിക്കാൻ കഴിയില്ല, അവളുടെ പ്രാർത്ഥനകളെല്ലാം വെറുതെയാണ്, ആ ഡിസൈൻ എന്തായാലും അവൾ പ്രസന്റ് ചെയ്യാൻ പോകുന്നില്ല എന്നൊക്കെ ഉറച്ച വിശ്വാസത്തിൽ മാനസ ഫോണിലൂടെ പറയുന്നുണ്ട്. അങ്ങനെ ഡിസൈൻ എല്ലാം വരച്ച് രാവിലെ കൺമണി എഴുന്നേൽക്കുമ്പോഴേക്കും അമ്മായിമാരും ഗോകുലും വന്ന് കൺമണിയുടെ റൂമിന്റെ വാതിൽ മുട്ടുകയാണ്. കൺമണി എഴുന്നേറ്റ് വാതിൽ തുറക്കുന്നതും അമ്മായിമാരും ഗോകുലും വളരെ സന്തോഷത്തോടെ ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞ് റൂമിനകത്തേക്ക് കയറുകയാണ്. കൺമണി വരച്ച ഡിസൈൻ കാണാൻ തന്നെയാണ് അവര് വളരെ എക്സൈറ്റ്മെന്റോടു കൂടി റൂമിനകത്തേക്ക് കയറുന്നത്. അതിനുശേഷം കൺമണി വേഗം തന്നെ പുറപ്പെട്ട് ഡിസൈനും എടുത്ത് ഓഫീസിലേക്ക് പോവുകയാണ്. കൺമണി ഓഫീസിലേക്ക് പോകുന്ന വഴി കൺമണിയുടെ ഡിസൈൻ തട്ടിയെടുക്കാനായി വരുൺ കാത്തു നിൽക്കുന്നുണ്ട്. കൺമണി അങ്ങനെ നടന്നു വരുന്നതും വരുൺ കൺമണിയുടെ മുന്നിലേക്ക് വരികയാണ്. പിന്നീട് വരുൺ കൺമണിയുടെ കയ്യിലുള്ള ആ ഡിസൈൻ തട്ടിപ്പറിക്കാൻ നോക്കുന്നുണ്ട്. കൺമണിയാണെങ്കിൽ അത് വിട്ടുകൊടുക്കുന്നില്ല. ഒടുവിൽ കൺമണിയുടെ കയ്യിൽ നിന്നും ഡിസൈൻ പിടിച്ചെടുക്കാനായി വരുൺ കൺമണിയെ ഒരു മരക്കഷ്ണം വെച്ച് അടിക്കുന്നുണ്ട്. കൺമണി അപ്പോൾ തന്നെ വേദനിച്ചുകൊണ്ട് നിലത്തേക്ക് വീഴുകയാണ്. ഡിസൈൻ കൈക്കലാക്കിയ വരുൺ സന്തോഷത്തോടെ ആ ഡിസൈനിൽ ഒരു ഉമ്മ കൊടുക്കുന്നുണ്ട്. പിന്നീട് അവിടെ നിന്നും പോവുകയാണ്. കൃഷും വളരെ എക്സൈറ്റ്മെന്റോടു കൂടി ഡിസൈൻ കാണുന്നതിനായി വേഗം തന്നെ ഓഫീസിലേക്ക് എത്തുന്നുണ്ട്. എന്നാൽ ഒരുപാട് ലേറ്റ് ആയിട്ടും കൺമണിയെ കാണുന്നില്ല. പിന്നീട് ദേവ്ജിയും കൃഷും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. കൃഷ് എന്നിട്ട് ദേവ്ജിയോട് പറയുന്നുണ്ട്, കൺമണി എന്തോ പ്രശ്നത്തിലാണ് സാർ, അല്ലെങ്കിൽ കൃത്യസമയത്ത് അവളിവിടെ എത്തേണ്ടതല്ലേ എന്ന് ചോദിക്കുകയാണ്. തന്റെ കൺമണിക്ക് എന്തോ അപകടം പറ്റിയിട്ടുണ്ടെന്നും അവളെ രക്ഷിക്കണമെന്നും കൃഷ് മനസ്സിലങ്ങനെ ചിന്തിച്ചുകൊണ്ട് കൺമണിയെ രക്ഷിക്കാനായി പോവുകയാണ്. ഇതോടെയാണ് ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നത്.